എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണ് പരിഭവം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അത് നമുക്കറിയാൻ കഴിയും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയെ ഓർത്ത് നൽകിയിരിക്കുന്ന പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ആദ്യമായിട്ട് ഒന്നാമത്തെ പൈലായ ഓന്ത്, ആ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് നോക്കാം. ആ വ്യക്തിയുടെ പരിഭവം എന്താണെന്നാണ് നാം നോക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് ചാഞ്ചല്യപ്പെടുന്ന കാര്യങ്ങളുണ്ട്. മനസ്സൊരിക്കലും ഉറച്ചു നിൽക്കുന്നില്ല. പലപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ പല കാര്യങ്ങളും മാറിയും മറിഞ്ഞും വരാറുണ്ട്. ഉറച്ച മനസ്സ് ആ വ്യക്തിക്ക് ഒരിക്കലുമില്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് എന്ത് തീരുമാനം എടുക്കുന്നു അല്ലെങ്കിൽ എന്ത് തീരുമാനം എടുക്കണം അതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ അകാരണമായ ഭയം ആ വ്യക്തിയെ എപ്പോഴും ചുറ്റിപ്പെടാറുണ്ട്. അതായത് ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാനോ ഒരു തീരുമാനത്തിൽ അടിയുറച്ച് പോകുവാനോ ആ വ്യക്തിക്ക് പലപ്പോഴും കഴിയുന്നില്ല. മറ്റുള്ളവരുടെ നാവിൻ തുമ്പിൽ നോക്കി തൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കാൻ ആ വ്യക്തി ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായി ഒരു നയവും ഒരു തീരുമാനവും ഒരു കാര്യത്തിലും, ഇപ്പം നിങ്ങളുടെ പ്രണയസംബന്ധമായ കാര്യത്തിലാണെങ്കിലും ശരി, ജീവിതത്തിൽ ആ വ്യക്തിയെ ബാധിക്കുന്ന ഏത് കാര്യത്തിലാണെങ്കിലും ശരി, കൃത്യമായ ഒരു നയം രൂപീകരണത്തിന് ആ വ്യക്തിക്ക് കഴിയുന്നില്ല. അങ്ങനെ കൃത്യമായി ഒരു നയം രൂപീകരിക്കാനും കൃത്യമായൊരു കാര്യം ചർച്ച ചെയ്യാനും പറയുവാനും സാധിക്കാത്തത് മൂലം ആ വ്യക്തിക്ക് പലതരത്തിലുള്ള നഷ്ടങ്ങൾ ജീവിതത്തിലുണ്ടാകുന്നു. ഏറ്റവും വലിയ നഷ്ടമെന്ന് പറയുന്നത് ആ വ്യക്തിയുടെ തന്നെ സമാധാനത്തെ അത് ബാധിക്കുന്നു. കൃത്യമായി ഒരു കാര്യം പറഞ്ഞ് അതിൽ ഉറച്ചു നിന്ന് അതിൻ്റെ വിജയം നേടാനുള്ള തൊട്ടു മുമ്പിലെത്തുമ്പോഴേക്കും ആ വ്യക്തി തൻ്റെ തീരുമാനം മാറ്റുകയും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാതെ മറ്റൊരു തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ പാതിയായ വിജയങ്ങളാണ് ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ളൂ. അല്ലെങ്കിൽ വിജയത്തിന് മുമ്പേ താൻ തുടങ്ങി വെച്ച ഉദ്യമത്തിൽ നിന്ന് പിന്മാറുന്നു, വാക്ക് മാറ്റുന്നു, വീണ്ടും വാക്ക് മാറ്റുന്നു. എപ്പോഴും ഒരു ഉറച്ച നിലപാടിൻ്റെ കുറവ് ആ വ്യക്തിയിൽ കാണാൻ കഴിയും. ഇപ്പോൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഒരു ദൗത്യം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് ആത്മവിശ്വാസം പകർന്നു നൽകുക എന്നുള്ളതാണ്. നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും അതിനുവേണ്ടി തന്നെയാണ്. ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളറിയാതെ അല്ലെങ്കിൽ ആ വ്യക്തി അറിയാതെ തന്നെ ആഗ്രഹിക്കുന്നത് ഒരു തീരുമാനത്തിന് വേണ്ടിയാണ്. പലപ്പോഴും നിങ്ങൾക്കറിയാൻ കഴിയും, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് ആ വ്യക്തി. എന്ത് തീരുമാനം എടുക്കുമ്പോഴും അതിൽ ഉറച്ച് പോകുവാനോ ഉറച്ചു നിൽക്കുവാനോ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ആ വ്യക്തിക്ക് അതിന് കഴിയാതെ വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് തൻ്റെ സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിന്ന് ഒരു നയം രൂപീകരിക്കാനോ ഒന്നും കഴിയുന്നില്ല. പലരെയും ഭയപ്പെടുന്നുണ്ട് ആ വ്യക്തി. പലപ്പോഴും ആ വ്യക്തി പലതിനെയും ഭയപ്പെടുകയാണ്. അങ്ങനെയുള്ള ഭയപ്പാടിൽ നിന്നും ആ വ്യക്തി സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് കൃത്യമായി ഒരു ഉറച്ച നിലപാട് സ്വീകരിക്കാനും കഴിയുന്നില്ല. ആ ഉറച്ച നിലപാടിൻ്റെ അഭാവം ആ വ്യക്തിയിൽ എപ്പോഴും ഉണ്ട്. കൃത്യമായി ഒരു തീരുമാനമെടുക്കാൻ ആ വ്യക്തിക്ക് കഴിയാത്തത് മൂലം പല പ്രതിസന്ധികളും ആ വ്യക്തി ചെന്ന് ചാടുന്നു. അതായത് ആ വ്യക്തിയെ ഭയപ്പെടുത്തി നിങ്ങളുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്നും ആ വ്യക്തിയെ പരാജയപ്പെടുത്താനും ആ വ്യക്തിയെ മനസ്സ് മാറ്റാനും നിങ്ങളോട് എതിർപ്പുള്ള ആ വ്യക്തിയോടൊപ്പമുള്ള ആളുകൾ ശ്രമിക്കുന്നുണ്ട് നിരന്തരമായി. നിങ്ങളെന്ന് ആ വ്യക്തിയുമായി ചേർന്നോ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെന്ന് ഇഷ്ടപ്പെട്ടോ അന്ന് മുതൽ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തിയുടെ സ്വഭാവം ഇങ്ങനെ ഉറച്ച നിലപാടില്ലാത്തത് കൊണ്ടും കൃത്യമായൊരു കാര്യങ്ങൾ പറയാത്തത് കൊണ്ടും നിങ്ങൾക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം അവർ പന്ത് തട്ടുന്നത് പോലെ നിങ്ങളെ തട്ടാനായിട്ട് ഈ വ്യക്തിയുടെ തീരുമാനങ്ങളിലൂടെ കഴിയും. കാരണം ഈ വ്യക്തിക്ക് കൃത്യമായൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല. ആര് തെറ്റിദ്ധരിപ്പിച്ചാലും അതിനൊക്കെ തെറ്റിദ്ധരിക്കാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് ഈ വ്യക്തി മാറുകയാണ്. മനഃപൂർവ്വമല്ല, നിങ്ങളോട് സ്നേഹമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനും ഉറച്ച തീരുമാനം എടുക്കാനും കഴിയാതെ വരിക എന്നുള്ളത് ആ വ്യക്തിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി തന്നെയാണ്, പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു ജീവിതത്തിൽ അങ്ങനെ ഒരു ദുഃഖമായി മാറുന്നത്. തീരുമാനങ്ങളെല്ലാം തെറ്റിപ്പോകുന്നു, കൃത്യമായി ഉറച്ച തീരുമാനം എടുക്കാൻ കഴിയാതെ വരുന്നു. അത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നമാണ്. അത് നിങ്ങളെ കൂടി ബാധിക്കുന്നുണ്ട്. ഇതിൽ പോംവഴി എന്ന് പറയുന്നത് അഗമമായി സ്വന്തം ശക്തിയിൽ ആദ്യം നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ വ്യക്തി എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, പക്ഷേ ആ വ്യക്തിയുടെ ചില തീരുമാനങ്ങൾ എന്നെ ഇല്ലാതാക്കാനൊക്കെ ആളുകൾ ഉപയോഗിക്കുന്നു. ആ വ്യക്തിയിലൊരു ഉറച്ച മനസ്സ് നൽകുവാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും നിങ്ങൾ നിങ്ങളുടെ സർവ്വശക്തിയോട് പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോകുക. അങ്ങനെയായാൽ അതിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ആ വ്യക്തിയുടെ തെറ്റിദ്ധാരണകളും ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതൊക്കെ ഇല്ലാതെയാകും. കൃത്യമായി മുന്നോട്ട് പോവുക. നിങ്ങൾക്കതിനുള്ള സൗഭാഗ്യം ഉടൻ വരികയും ചെയ്യും. ആ വ്യക്തി ഉറച്ച മനസ്സായി വരും. അടുത്തതായിട്ട് പൂച്ച കുട്ടി എന്നുള്ള പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ്. ആ വ്യക്തികളുടെ വ്യക്തിക്ക് മനസ്സിലുള്ള പരിഭവം എന്താണ്, മനസ്സിലുള്ള ദുഃഖം എന്താണെന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം.
നിഷ്കളങ്കമായി ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. നിഷ്കളങ്കത ആ വ്യക്തിയുടെ പ്രതീകമാണ്. അങ്ങനെ നിഷ്കളങ്കതയും നല്ല മനസ്സുമായതുകൊണ്ട് തന്നെ എപ്പോഴും മറ്റുള്ളവരാൽ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളെയും ആ വ്യക്തി സ്നേഹിക്കുന്നത് ആ വ്യക്തിയുടെ നിഷ്കളങ്കതയിൽ നിന്നാണ്. ഒരുപക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളെക്കാൾ നല്ലൊരു വ്യക്തിയെ കിട്ടിയേക്കാം, നിങ്ങൾക്ക് ആ വ്യക്തിയേക്കാൾ നല്ലൊരു വ്യക്തിയെ കിട്ടിയേക്കാം. പക്ഷേ ആ വ്യക്തിയുടെ നിഷ്കളങ്കത നിങ്ങളിലേക്ക് ആകർഷിക്കുകയും അങ്ങനെ ആ നിഷ്കളങ്കതയെ നിങ്ങൾ ഇഷ്ടപ്പെടുകയും അങ്ങനെ ആ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തേക്കാണ്. അങ്ങനെ തിരിച്ചും ആ വ്യക്തി സ്നേഹിച്ചപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധം ദൃഢമായിരിക്കുന്നു. പക്ഷേ നിഷ്കളങ്കതയുള്ള ആ വ്യക്തിയെ നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ അതിൽ തെറ്റില്ല. കാരണം ആ വാർത്ത ശരിയാണ്. കാരണം ആ വ്യക്തിയെപ്പോലെ നല്ല മനസ്സിനുടമയായ ഒരു വ്യക്തിയെ, നിഷ്കളങ്കമായ വ്യക്തിയെ സ്വന്തമാക്കണമെന്ന് ചിലർ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് മുമ്പ് അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയെ ലഭിച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും ആ വ്യക്തിയെ ലഭിക്കണം, പ്രതിസന്ധികളിൽ നിന്ന്, ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളിൽ നിന്ന് ആ വ്യക്തി മൂലം മാറാൻ സാധിക്കുമെന്നുള്ള ബോധ്യത്താൽ പ്രതിസന്ധി സൃഷ്ടിക്കാനായിട്ട് ചിലർ ശ്രമിക്കുന്നുണ്ട്. അത്തരം പ്രതിസന്ധികളിലെ നിങ്ങൾക്ക് തരണം ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ വിളിച്ച് കൃത്യമായി പ്രാർത്ഥിക്കണം, കൃത്യമായി അതിൽ കാര്യങ്ങൾ ചെയ്യണം. ആ വ്യക്തിയുടെ അമിതമായ നിഷ്കളങ്കത ആ വ്യക്തിയെ പലപ്പോഴും പല പ്രതിസന്ധികളിലേക്കും തള്ളിവിടാറുണ്ട്. ഒന്നിനെക്കുറിച്ചും കൃത്യമായി അറിയാതെ വിലയിരുത്തുന്നു. തനിക്ക് ചുറ്റും നടക്കുന്ന പല സംഭവങ്ങളെക്കുറിച്ച് ധാരണയില്ലായ്മ ആ വ്യക്തിക്ക് നിങ്ങളോട് തന്നെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കാരണമാകും. പറയുമ്പോൾ വളരെ നിഷ്കളങ്കമായ ഒരു സ്വഭാവത്തോട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. പക്ഷെ കാര്യങ്ങൾ കൃത്യമായി ഗ്രഹിക്കുന്നില്ല. കേട്ട പാതി കേൾക്കാത്ത പാതി ഇറങ്ങി പുറപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. മാത്രമല്ല, ഒരു കാര്യത്തിലും സ്വന്തമായൊരു ഇനീഷ്യേഷൻ എടുക്കുക, സ്വന്തമായൊരു നേതൃത്വം നൽകുന്ന സ്വഭാവം വ്യക്തിക്കില്ല. തൻ്റെ മുമ്പിൽ വരുന്ന അവസരങ്ങളെല്ലാം മാറ്റി കളയുകയും എന്നാൽ അതിനുശേഷം മറ്റാരെങ്കിലും ആ ആ അവസരം എടുത്ത് അത് വിജയകരമായി ഉപയോഗിക്കുമ്പോൾ അതിൽ ദുഃഖം തോന്നുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് ആ വ്യക്തിയുടെ പരിഭവം. അങ്ങനെ തന്നെ. ഒരുപക്ഷെ ആ വ്യക്തിക്ക് ഇവിടെ ആരെങ്കിലും ഒരു ഇഷ്ടം തുറന്നു പറഞ്ഞാൽ ആ വ്യക്തി അത് പരിഗണിക്കണമെന്നില്ല. എന്നോട് തുറന്നിഷ്ടം പറഞ്ഞിരിക്കുന്നു, അപ്പം ഞാൻ അത്രത്തോളം മൂല്യമുള്ള ആളാണ് എന്നുള്ള ചിന്ത വരികയും അതിനുവേണ്ടി പ്രവർത്തിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നു. എന്നാൽ പിന്നീട് മറ്റാരെങ്കിലും ആ അവസരം കൈയടക്കി കഴിഞ്ഞാൽ വലിയ ദുഃഖമായിട്ട് നടക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥ. സ്വന്തമായിട്ട് നേതൃത്വം നൽകി സ്വന്തമായിട്ട് തനിക്ക് ഒരു കാര്യം നേടണം, ഒരു വ്യക്തിയായിട്ടുള്ള ബന്ധമാണെങ്കിലും നേട്ടമാണെങ്കിലും കരിയറാണെങ്കിലും അങ്ങനെ ഒരു ചിന്ത മനസ്സിലില്ല. അതിൻ്റെ ഫലമായിട്ട് മറ്റാരെങ്കിലും അത് നേടി ഭംഗിയായിട്ട് നടത്തുമ്പോൾ വിഷമം തോന്നുന്നു. അപ്പോഴാണ് ആ നഷ്ടബോധത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു നിഷ്കളങ്കത നിറഞ്ഞ സ്വന്തമായിട്ടൊരു കാര്യം സ്വന്തം താല്പര്യത്തിൽ ചെയ്ത് പൂർത്തിയാക്കുന്നതിനൊന്നും മനസ്സില്ലാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ച് ചെറിയ ചെറിയ ദുഃഖങ്ങളും ചെറിയ ചെറിയ പ്രശ്നങ്ങളും എപ്പോഴും ഉണ്ടാവുന്നു. മനസ്സിനൊരു സംതൃപ്തിക്കുറവ് പലപ്പോഴും ഉണ്ടാവുന്നു. കഴിവിൻ്റെ ഒരു ശതമാനം പോലും പ്രവർത്തിക്കുന്നില്ല. തനിക്കുള്ള കഴിവിൻ്റെ ഒരു ശതമാനം പോലും പ്രവർത്തിച്ച് വിജയിക്കാൻ സ്വയമേവ താല്പര്യമില്ല. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത വ്യക്തിയായതുകൊണ്ട് നിങ്ങൾ നൽകുന്ന പിന്തുണയിൽ മുന്നോട്ട് പോവുക. നിങ്ങൾ ആ വ്യക്തിയുടെ ശക്തിയായിട്ട് ആ വ്യക്തിക്ക് പുറകെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വിജയം ഉണ്ടാവും. അല്ലെങ്കിൽ ആ വ്യക്തി സ്വന്തം കഴിവിനെക്കുറിച്ചോ സ്വന്തം നഷ്ടങ്ങളെക്കുറിച്ചോ പോലും ചിന്തിക്കില്ല. പ്രവർത്തന നിർഭ നിർധനനാകാനോ പ്രവർത്തന നിർദ്ധയാകാനോ ഒന്നും ആ വ്യക്തിക്ക് കഴിയുന്നില്ല. കർമ്മനിരതത ഇല്ലാതെ എന്തെങ്കിലും എങ്ങനെയെങ്കിലും ജീവിച്ചു പോവുക എന്നുള്ളതാണ്. കഴിവ് ഉപയോഗിക്കപ്പെടുന്നില്ല. കഴിവ് ഉപയോഗിക്കപ്പെടാ പെടുത്താത്തതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ ന്യൂനത. നിങ്ങളെപ്പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിക്ക് ആ വ്യക്തിയെ മികച്ച രീതിയിൽ വാർത്തെടുക്കാനും വിജയത്തിലേക്ക് നയിക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.